Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അതുപോലെ തന്നെ ട്രൂ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ? അവരെന്താണ് ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച്? എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇപ്പോഴത്തെ situation? What is their current feelings? Yeah, sure. Comparison. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി മറ്റുള്ള ആൾക്കാരെ വെച്ചിട്ട് അവരുടെ പാർട്ട്ണറെ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കും അത് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കാം മറ്റുള്ള ആൾക്കാരുടെ പ്രണയം അല്ലെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പൊക്കെ അത്ര വളരെ ബ്യൂട്ടിഫുള്ളാണ്, നിങ്ങൾക്ക് മാത്രം ഈ ഒരു വ്യക്തി ആവശ്യത്തിന് സമയം തരുന്നില്ല, അതുപോലെ തന്നെ നിങ്ങളെ അത്രമേൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പരിഗണിക്കുന്നില്ല. അതൊക്കെ ഒരു പക്ഷേ നിങ്ങൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലെങ്കിലും തോന്നുന്നുണ്ടായിരിക്കാം മറ്റുള്ളവരൊക്കെ വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് പ്രണയിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് മാത്രം അത് കിട്ടുന്നില്ല, നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നും സ്പേസ് തരുന്നില്ല അവർ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. പക്ഷേ എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് പൂവണിയണം, അതായത് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ, എന്നിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഫുൾഫിൽമെൻറ്റിലേക്ക് വരണം എന്നാണ് നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നത്. യെസ്, അതുപോലെ തന്നെ കൺട്രോൾ ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കും അവരെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസ് ഇവിടെയുണ്ട്.
അതിൽ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം ദുഃഖമുണ്ട്. ചിലപ്പോൾ അവർ വളരെയധികം ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. എല്ലാ കാര്യത്തിലും സ്വന്തമായിട്ട് തീരുമാനമുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തീരുമാനിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണറുടേത്. അപ്പോൾ ഇവർക്ക് ചെറിയ കാര്യത്തിലെങ്കിലും നിങ്ങൾ കൺട്രോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പരാതികൾ പറയുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതിൽ ഈ വ്യക്തിക്ക് വളരെയധികം ദുഃഖവും ഉണ്ട്. അവർക്ക് ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കമ്പയർ എനർജിയിൽ ഒരുപാട് കംപ്ലയിൻറ്റ്സ് പറയാനുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവർ തന്നെ മറ്റൊരാളെ വെച്ചിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യുന്നുണ്ടാവും. അവർ നല്ലതാണ്, നിങ്ങളിങ്ങനെയൊക്കെയാണല്ലോ എന്നോട് പെരുമാറുന്നത്, അങ്ങനെ ഇവരൊരു പക്ഷെ നിങ്ങളോട് കംപ്ലയിൻറ്റ് പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ചിലപ്പം നിങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ആരെങ്കിലും ഒരാൾ വളരെയധികം മെച്ചുവേർഡ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം, ചിലപ്പോൾ ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം. അപ്പോൾ അവരെ കുറച്ച് മെച്യൂരിറ്റി ഉള്ളതായിട്ട് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. പല കാര്യങ്ങളും തീരുമാനം എടുക്കുമ്പോൾ അവർ വളരെ കറക്റ്റായിട്ട് തീരുമാനം എടുക്കുന്നു. ഇമോഷണലി ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാതെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഡിസിഷൻ എടുക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അവരെപ്പോഴും അവർക്ക് എന്താണ് ബെറ്റർ എന്ന് നോക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു കുറച്ച് സെൽഫിഷ് ആണല്ലോ ഒരു വ്യക്തി എന്ന് തോന്നുന്നുണ്ടായിരിക്കാം. യെസ്, പക്ഷേ എന്നിട്ടും അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ 10 ഓഫ് കപ്സ് ആണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഒരു നിറം ഉള്ള ഒരു ലോകമാണ്, അല്ലെങ്കിൽ നിറമുള്ള ഒരു സന്തോഷം നിറഞ്ഞ ഒരു ജീവിതമാണ് നിങ്ങളിൽ നിന്നും അവർ ആഗ്രഹിക്കുന്നത്. 10 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റ് ആണത്. ഇനി വിവാഹത്തെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വിവാഹം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് റിലേഷൻഷിപ്പ് വരുന്നു എന്നുള്ള ഒരു കാർഡ് തന്നെയാണിത്. നിങ്ങൾക്കവർ തരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കുടുംബജീവിതം, ഇതൊക്കെയാണ്. കുട്ടികൾ ഇൻവോൾവഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ ഒരു റീയൂണിയൻ, ഫാമിലി റീജോയിനിങ് ഒക്കെ നിങ്ങൾക്ക് തരാനായിട്ട് അങ്ങനെ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് നിങ്ങളടുത്ത് അവർക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അവരുടെ സൂര്യനാണ്, നിങ്ങൾ അവർക്ക് വെളിച്ചമാണ്, പ്രകാശമാണ്. അങ്ങനെ വിചാരിച്ച് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്പേസ് കൊടുക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അവർക്കും അറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് നിങ്ങളുടെ ഉള്ളിലുള്ള വികാരങ്ങൾ, ഇതെല്ലാം അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ അത്രമേൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കംപ്ലയിൻസിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത്. അവരുടെ മനസ്സിൽ ഇതുപോലത്തെ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വളരെ റിബലായിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അതായത് എന്തും ചെയ്യാൻ നിങ്ങൾക്ക് വളരെ ധൈര്യം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് അതിനുള്ള ധൈര്യം ഉണ്ടാവില്ല. അവരെപ്പോഴും അളന്നു തൂക്കി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് ഒക്കെ ആയിരിക്കാം അവർ മുന്നോട്ട് പോകുന്നത്. കുറച്ച് മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ആക്ച്വലി ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ വിജയം അല്ലെങ്കിൽ നന്മയുണ്ടെന്ന് അവർ കണ്ടെത്തിയിട്ടുണ്ട്.
പക്ഷേ അവർ വിചാരിക്കുകയാണ് നിങ്ങൾ അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് കൊടുത്തിട്ടുണ്ട്, ടെൻഷൻ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ഫാമിലിയിൽ തന്നെ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു നേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് പോസസീവ് ആയിരിക്കാം. എപ്പോഴും അവർ നിങ്ങൾക്ക് ടൈം കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുമ്പോഴൊക്കെ തന്നെ അവർ അവൈലബിൾ ആകണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കൂടി സന്തോഷിപ്പിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അവരെ കൂടി പരിഗണിക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം, പാരൻസ് അഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം, ഓർ ജോലിയിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഒരുപാട് പരിഗണിക്കേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും. അപ്പോൾ അവരെല്ലാവരും ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയോ അല്ലെങ്കിൽ ഇവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയോ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവരെ കൂടി സന്തോഷിപ്പിക്കേണ്ടതായിട്ടുള്ള അവസ്ഥയൊക്കെ ഇവർക്ക് വരുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കുന്നുണ്ടാവാം. അതൊക്കെ ഇവരെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആൻസേഴ്സ് നിങ്ങളിലേക്ക് വരാണ്. അവർ നിങ്ങൾക്ക് ഒരു മറുപടി തരും എന്തായാലും. അതിനുള്ള തീരുമാനങ്ങൾ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. കാരണം അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങളിലെ നന്മയെ അവർ കണ്ടെത്തുന്നു. ഇവിടെ ഫൊർഗീവ്നെസ്, ചിലപ്പോൾ അവർ നിങ്ങളെ വേണ്ടത്ര നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പരിഗണിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ വേണ്ടത്ര ശ്രദ്ധ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾ അവരെ ഒരുപാട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ളത്, ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡിവൈൻ പറയാണ്, നിങ്ങൾക്കൊരുപാട് വേദനകൾ അവർ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ക്ഷമിക്കുക എന്നുള്ളത്. കാരണം അങ്ങനെ ക്ഷമിക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. യെസ്, ഫ്ലിർട്ട്, അതായത് അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ടൈമിൽ ഒരു പക്ഷേ നിങ്ങളെ വേണ്ടത്ര പരിഗണിക്കുകയോ അല്ലെങ്കിൽ അവർ ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണ് നിങ്ങൾക്ക് തന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവില്ല. പലപ്പോഴും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങളെക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റൊരാൾക്ക് കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശരിയായി വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ളൊരു സ്നേഹം അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളിലെ നന്മയെ കരുതിയിട്ടാണ്. നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അവർ ശരിക്കും റിയലൈസ് ചെയ്തു. നിങ്ങൾ അവരുടെ ജീവിതത്തിലെ സൂര്യനായിരിക്കും, സൂര്യനായി മാറും എന്നവർ ഉറച്ച ബോധ്യപ്പെട്ടു. അതാണ് അവർക്ക് തിരിച്ചു വരാനായിട്ട് പ്രചോദനം പകരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രണയമാണ് അവരുടെ കണ്ണുകളിൽ ഇപ്പോൾ ഉള്ളത്. നേരത്തെ അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് ലെസ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ആണ് അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
യെസ്, അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് അനുരാഗം അവർക്ക് തോന്നുകയാണ്. Yes, you are worthy of love. നിങ്ങൾ സ്നേഹിക്കപ്പെടാൻ വളരെയധികം മൂല്യമുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കി. ഒരു റോസ് ഫ്ലവറിനെ പോലെ അത്രയ്ക്ക് നൈർമല്യത നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കി. അതുകൊണ്ടാണ് അവർ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നത്, വീണ്ടും തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. കിഡ്സ്, ചിലപ്പോൾ നിങ്ങൾ രണ്ടു പേരും കുട്ടികളെ പോലെ വളരെയധികം നൈർമല്യതയുള്ള ആൾക്കാരായിരിക്കാം, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ കുട്ടികൾ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഉണ്ടായിരിക്കാം, സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അവർ നിങ്ങളെ ഇപ്പോൾ പ്രണയിക്കുന്നു, തീർച്ചയായിട്ടും അവർ നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. യെസ്, കാരണമുണ്ട്. സോളിറ്റ്യൂഡ്, നിങ്ങളില്ലാത്ത ആ ഒരു കാലഘട്ടം അവരൊരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ആരുടെ പറയാനില്ലാതെ അവർ ഏകാന്തമായിട്ട് ഇരുന്നു പോയി. അതായത് ഒരുപക്ഷെ നിങ്ങളുണ്ടായിരുന്നപ്പോൾ അവർക്ക് ചുറ്റും കുറേ ആൾക്കാരുണ്ടായിട്ടുണ്ടാവാം, പക്ഷേ നിങ്ങളില്ലാതെ ആയപ്പോൾ അവർക്ക് ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. ചിലപ്പോൾ അവർക്ക് ആരുടെ അടുത്ത് സംസാരിക്കാൻ പോലും തോന്നുന്നുണ്ടാവില്ല. യെസ്, അവർ ഭയങ്കരമായിട്ടുള്ള ക്രൈങ് ആൻഡ് ഡിപ്രഷൻ, അവർ ഒരുപാട് കരഞ്ഞു, ഒരുപാട് ഡിപ്രഷനിലേക്ക് അവർ പോയി. ഒരു പക്ഷേ നിങ്ങൾ പിരിഞ്ഞപ്പോൾ അവരുടെ കഷ്ടകാലം തുടങ്ങിയിട്ടുണ്ടായിരിക്കും, അവർ ചീത്ത സമയം തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളായിരിക്കാം അവരുടെ ജീവിതത്തിലെ ലക്കി ചാം. യെസ്, അത്രയ്ക്ക് അഡിക്ഷൻ ഇപ്പോൾ അവർക്ക് നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ നേരത്തെ അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ അവരത് നിങ്ങളോട് കാണിച്ചിട്ടുണ്ടാവില്ല. ചിലപ്പോൾ അത്രമാത്രം അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം ഉണ്ടെന്നുള്ളത് ഒരുപക്ഷെ അവർ റിയലൈസ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ സെപ്പറേഷൻ, ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ഡിറ്റാച്ച്ഡ് ആയിട്ട് പോയിട്ടുണ്ടാവും. അത് അവരെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തികച്ചും ഒറ്റപ്പെട്ടു പോയി എന്നവർക്ക് തോന്നിയിട്ടുണ്ടാവും. കാരണം മറ്റുള്ള ആൾക്കാരെല്ലാവരും ഇവരുടെ കൂടെ അപ്പോഴും ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളെന്ന ആ ഒരു വ്യക്തിയിലായിരുന്നു അവർ ഫുൾഫിൽമെൻറ്റ് കണ്ടെത്തിയത്, അല്ലെങ്കിൽ സന്തോഷം കണ്ടെത്തിയത്. അവർക്കത് മനസ്സിലായില്ല. നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളാണ് അവരുടെ സന്തോഷം എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിട്ടുമില്ല. പക്ഷെ നിങ്ങൾ പോയപ്പോൾ അവർക്ക് ശരിക്കും എന്താണ് അവർക്ക് നഷ്ടമായത് എന്നുള്ളത് അവർ ശരിക്കും തിരിച്ചറിഞ്ഞു. യെസ്, ഇപ്പോൾ പേഴ്സണൽ നെയിം WNT എന്നാണ് കിട്ടിയിരിക്കുന്നത്, E എന്ന് കിട്ടിയിട്ടുണ്ട്, I എന്നാണ് കിട്ടിയിരിക്കുന്നത്, Y R C F S A. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസ് ആണ് എടുക്കാനുള്ളത്. വയനാട് നിങ്ങളുടെയോ വ്യക്തിയുടെ പ്ലേസ് ആയിരിക്കാം. ചെന്നൈ, Bangalore, out of country, out of state, Kannur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എടുക്കാനുള്ളത് മോർ ക്ലൂ കൂടിയാണ്, നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 37 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. 6 എന്നൊരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 34 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 40 ഏജ് ആണ്. 39, 49, 47, 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 333 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 11 11, 222, very tall, positiveness. Blue butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കാം. 10 10, blue colour, big eyes, dark complexion. White butterfly കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Green butterfly, parents, whitish complexion. 50 age ആയിരിക്കാം. 37, 6 എന്നൊരു നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്. Taurus, Cancer, Libra, Leo, Virgo. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ക്ലൂ ആയിട്ട് ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചായിരിക്കാം, നിങ്ങളുടെ കരിയറിനെ കുറിച്ചായിരിക്കാം. എന്തായാലും എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്, എന്ത് മെസ്സേജാണ് ആർക്കേഞ്ചൽ സാമുവൽ നിങ്ങൾക്ക് തരുന്നത്, നമുക്ക് നോക്കാം. Dear archangels, please give me the accurate message. Oh yes, the situation will improve. നിങ്ങളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണ് എന്നുണ്ടെങ്കിലും അത് ആ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവായി നിങ്ങൾക്ക് കാണാൻ പറ്റും. യെസ് എന്നുള്ളൊരു ആൻസറാണ് കിട്ടുന്നത്. നിങ്ങളിപ്പോൾ എന്താണ് മനസ്സിൽ വിചാരിച്ചത് അതിനുള്ള ആൻസറാണ് യെസ് എന്നുള്ളത്. നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളത്. One more angel message, compromise. നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ പറ്റിച്ചു, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല, നിങ്ങളൊരുപാട് വേദനിപ്പിച്ചു, ചിലപ്പോൾ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം, പരിഗണിക്കാതെ നിങ്ങളെ വളരെയധികം അവഗണിച്ച് നിങ്ങൾക്ക് ഒരുപാട് മുറിപ്പാടുകൾ ഹൃദയത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കാണണമെന്ന് പറയുന്ന സിറ്റുവേഷൻസിൽ പോലും ആ വ്യക്തി വന്നിട്ടുണ്ടാവില്ല, ആ വ്യക്തിയുടെ കോൾ പോലും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ അതൊരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾ ഒരുപാട് വേദനയിൽ കടന്നു പോയിട്ടുണ്ടാവാം.
അപ്പോൾ ഡിവൈൻ പറയാണ്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോംപ്രമൈസിന് ശ്രമിക്കും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് വേണ്ടി ക്ഷമിച്ചു കൊടുക്കുക എന്ന് ഡിവൈൻ പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള ഏഞ്ചൽ മെസ്സേജസ്, നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.